നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
നമസ്കാരം, ജീവലോകത്തിന്റെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ജീവലോകം നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത് മൃഗങ്ങൾക്കിടയിലുള്ള ചാട്ടക്കാരെ കുറിച്ചാണ്. ജന്മനാ തന്നെ പല രീതിയിലുള്ള കഴിവുകൾ ഇവയ്ക്കൊക്കെ ലഭിക്കാറുണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുടെ ഭാഗമായിട്ട് ചില ഇനങ്ങൾക്ക് വേഗതയോ മറ്റു ചില ഇനങ്ങൾക്ക് പ്രകൃതിയോട് ഇഴചേർന്ന് മറഞ്ഞിരിക്കാനുള്ള കഴിവൊക്കെ ലഭിക്കാറുണ്ട്. ഇതിനു പുറമെ തങ്ങളുടെ ഇരകളെ കീഴ്പ്പെടുത്താൻ വേണ്ടിയും ഇത്തരം കഴിവുകൾ ചില മൃഗങ്ങൾ ഉപയോഗപ്പെടുത്താറുമുണ്ട്. ഭൂമിയിലെ ഏറ്റവും വേഗതയേറിയ പക്ഷിയായ പെരിഗ്രിൻ ഫാൽക്കന്റെ വേഗത മണിക്കൂറിൽ നാനൂറ് കിലോമീറ്ററാണ്. കരയിലെ വേഗതക്കാരൻ മണിക്കൂറിൽ നൂറ് കിലോമീറ്ററിലധികം കൈവരിക്കാൻ സാധിക്കുന്ന ചീറ്റയാണെന്ന് നമുക്കൊക്കെ അറിയാം. കടലിൽ വേഗതയേറിയ മത്സ്യമെന്നത് സെയിൽഫിഷുമാണ്. ഇതുപോലെയുള്ള മറ്റൊരു കഴിവാണ് ഒറ്റ കുതിപ്പിന് ദീർഘദൂരം താണ്ടുവാൻ സാധിക്കുക എന്നുള്ളത്. നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് ലോങ് ജമ്പിൽ മാക്സിമം ചാടാൻ സാധിച്ച ദൂരം എന്നത് അമേരിക്കൻ അത്ലറ്റായ മൈക്ക് പവൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ചാടിയ എട്ട് പോയിന്റ് തൊണ്ണൂറ്റഞ്ച് മീറ്റർ ദൂരമാണ്. അതിനെ മറികടക്കുവാൻ ഇന്നൊരാൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർത്തു വയ്ക്കുക. ഇന്ന് ജീവലോകം പരിശോധിക്കുന്നത് ഒറ്റ കുതിപ്പിന് ദീർഘദൂരം താണ്ടുവാൻ സാധിക്കുന്ന ആദ്യ പത്ത് ജീവിവർഗങ്ങളെയാണ്. പത്താമതായിട്ട് വരുന്നത് ഒറ്റ ചാട്ടത്തിന് ഇരുപത്തിമൂന്ന് അടി ചാടുവാൻ സാധിക്കുന്ന ചീറ്റപ്പുലിയാണ്. നീളമേറിയ കാലുകളും വടിവത്ത ശരീരഘടനയും ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത നഖങ്ങളുമാണ് ഈ ദൂരം താണ്ടുവാൻ ചീറ്റപ്പുലിയെ സഹായിക്കുന്നത്. ഒൻപതാമത്തെ ചാട്ടക്കാരൻ ഏവർക്കും സുപരിചിതനായ ജലജീവിയും സസ്തനി കൂടിയായിട്ടുള്ള ഡോൾഫിനാണ്. കൂർമ്മബുദ്ധിയും ഒത്തിരി പ്രത്യേകതകളുള്ള ഡോൾഫിന്റെ ചാട്ടത്തിന് മുപ്പതടി താണ്ടുവാൻ കെൽപ്പുണ്ട്. കൂട്ടത്തിലെ എട്ടാമത്തെ ചാട്ടക്കാരൻ കടുവയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മാർജാരനായ കരുത്തുറ്റ പ്രായപൂർത്തിയായ ഒരു കടുവയ്ക്ക് ഒറ്റ ചാട്ടത്തിന് മുപ്പതടി ദൂരം താണ്ടുവാൻ സാധിക്കാറുണ്ട്. പട്ടികയിൽ ഏഴാമത്തെ ജീവിവർഗമാണ് തെക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന ഒരു കലമ കലമാനാണ് ഇമ്പാലകൾ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരങ്ങളിൽ ശരവേഗതയിൽ കുതിച്ചോടുന്ന ഇമ്പാലകൾ ഈ അവസരങ്ങളിൽ മൂന്ന് മീറ്റർ ഉയരത്തിലും മുപ്പത്തിരണ്ട് അടി ദൂരത്തേക്കും ഒറ്റ ചാട്ടത്തിന് മറികടക്കാറുണ്ട്. നീണ്ടുമെലിഞ്ഞ ഫ്ലെക്സിബിളായിട്ടുള്ള ശരീരമാണ് ഇതിന് ഇവയെ സഹായിക്കുന്നത്. ഈ കൂട്ടത്തിലുള്ള സ്പ്രിംഗ് ബോക്കുകളും ഇത്തരത്തിൽ വളരെയേറെ ദൂരം ചാടുവാൻ കഴിവുള്ള ഇനങ്ങളാണ്. കൂട്ടത്തിൽ ആറാം സ്ഥാനക്കാർ ഒരു പാമ്പിനാണ്. ഫ്ലൈയിങ് സ്നേക്കുകൾ അഥവാ ക്രൈസോപിലിയ ജനസിൽ വരുന്നതാണ് അത്. ഏഷ്യയിൽ ഇന്ത്യയിലടക്കം കാണപ്പെടുന്ന ഇവ അഞ്ച് സ്പീഷീസുകളും ഉപവിഭാഗങ്ങളും അടങ്ങിയതാണ്. ഒന്ന് പാരഡൈസ് ഫ്ലൈയിങ് സ്നേക്ക്, കേരളത്തിലടക്കം കാണപ്പെടുന്ന ornate flying snake, twin barred flying snake, Sri Lankan flying snake, Moluccan flying snake തുടങ്ങിയവയാണ് ഈ ചാട്ടക്കാർ. ഉയരമുള്ള ഒരു മരത്തിൽ നിന്നും ദൂരെയുള്ള മറ്റൊരിടത്തേക്ക് ഇവ കുതിച്ചു ചാടുകയും ആ ചാട്ടത്തിൽ ഇവ മുപ്പത്തിരണ്ട് അടി വരെ മറികടക്കാറുമുണ്ട്. വാരിയലുകൾ വികസിപ്പിച്ച് ശരീരത്തെ അകത്തേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് വായിലൂടെ ഗ്ലൈഡർ കണക്കെ തെന്നി നീങ്ങുന്നതാണ് ഇവയുടെ ചാട്ടം എന്നുള്ളത്. അഞ്ചാമത്തേത് ഏറ്റവും വലിയ ചാട്ടക്കാരൻ എന്ന് പറയുന്നത് സ്നോ ലെപ്പേർഡ് അഥവാ ഹിമപുലിയാണ്.
വേട്ടയിൽ അഗ്രഗണ്യരായ ഹിമപ്പുലിയുടെ ഒറ്റ ചാട്ടത്തിന് മുപ്പത്തിമൂന്ന് അടി വരെ താണ്ടുവാൻ കെൽപ്പുണ്ട്. നാലാമത്തെ ചാട്ടക്കാരൻ സിംഹമാണ്. കരുത്തുറ്റ ആൺസിംഹത്തിന് ഒറ്റ കുതിപ്പിന് മുപ്പത്തി ആറ് അടി വരെ താണ്ടുവാനുള്ള ശേഷിയുണ്ട്. മൂന്നാമത്തെ ചാട്ടക്കാരൻ പ്യൂമയാണ്. തെക്കേ അമേരിക്കയിലും വടക്കേ അമേരിക്കയിലും കാണപ്പെടുന്ന ഫെലിയുടെ കുടുംബത്തിൽ വരുന്ന കൂഗർ അഥവാ പ്യൂമകൾക്ക് ഒറ്റ ചാട്ടത്തിന് നാൽപ്പത് അടി ദൂരം മറികടക്കാൻ സാധിക്കാറുണ്ട്. രണ്ടാമത്തെ ചാട്ടക്കാരനാണ് ഗ്രേ കങ്കാരു. ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ഗ്രേ കങ്കാരു നാൽപ്പത്തിനാല് അടി ദൂരത്തേക്ക് എടുത്തു ചാടാൻ കഴിവുള്ള ജീവിവർഗമാണ്. അവസാനമായിട്ട് ജീവലോകം പരിശോധിക്കുന്നത് ആരാണ് ജീവിവർഗങ്ങളിലെ ഏറ്റവും ദൂരം താണ്ടുന്ന ചാട്ടക്കാരൻ? അത് മറ്റാരുമല്ല, കടലിലെ ഭീമാകാരനായ സസ്തനിയായ സ്പേംവെയിലാണത്. അത്യപൂർവമായി ലഭിക്കുന്ന ഇവയുടെ ഛർദിയായ ആംബർ ഗ്രീസ് അഥവാ വില കൂടിയ വസ്തു ലഭിക്കുന്ന ഇനമായതിനാൽ വളരെ പ്രസിദ്ധമായ ഇനങ്ങളാണ് സ്പേം തിമിംഗലങ്ങൾ. ജലത്തിന് അടിയിൽ നിന്നും കുതിച്ചുയർന്ന് ചാടുന്ന ഇവയ്ക്ക് അറുപത് അടിയോളം ദൂരത്തേക്ക് ഒറ്റ കുതിപ്പിന് ചാടുവാൻ സാധിക്കാറുണ്ട്. ഭൂമിയിലെ ലോങ് ജമ്പ് ഇനങ്ങളെ പരിചയപ്പെടുത്തിയതിൽ ഒന്നാമതായിട്ടുള്ളത് സ്പേം വെയിൽ തന്നെയാണ്. എന്നാൽ ശരീര വലിപ്പം തട്ടിച്ചു നോക്കുമ്പോൾ ചില ഇനം ചെറിയ ഷഡ്പദങ്ങൾ തങ്ങളുടെ ശരീരത്തിന്റെ നൂറ് മടങ്ങ് ദൂരത്തേക്ക് ചാടാൻ സാധിക്കുമെന്നത് മറ്റൊരു വസ്തുതയാണ്. ജന്തുലോകത്തെ ചാട്ടക്കാരെക്കുറിച്ചുള്ള ഈ അധ്യായം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ പറഞ്ഞ ജീവികളെക്കുറിച്ചുള്ള അധ്യായങ്ങൾ ഈ ചാനലിൽ തന്നെയുണ്ട്. മറ്റൊരു ജീവിയുടെ കൗതുകം നിറഞ്ഞ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.